എടി ഗീതേ.
ആ ചേച്ചി എന്നാ മുറിക്കാലം കുടയൊക്കെ ആയിട്ട്?
ആ, ഞാൻ നാളെ ജ്യോതിഷനെ ഒന്ന് കാണാൻ പോകുന്നുണ്ട്.
ആ.
നീ പോരുന്നുണ്ടോ?
ആഹാ. അതെന്നാ ചേച്ചി ഇത്ര പെട്ടെന്നൊരു ജ്യോത്സ്യനെ കാണണം?
എന്നാന്ന് ചോദിച്ചാൽ എനിക്ക് തൊടുന്നതെല്ലാം കഷ്ടകാലമായിട്ടാണ് കാണുന്നത്.
എന്ത് കഷ്ടകാലം?
എന്ത് കഷ്ടകാലമെന്ന് ചോദിച്ചാൽ ഞാനിവിടെ വരുമ്പം എപ്പോഴും ഈ പ്ലാവിൻ്റെ ചോട്ടിൽ തണലത്താണ് ഞാൻ ഇരുന്നുകൊണ്ടിരുന്നത്.
ആ. ആ. ആ.
അത് ദാണ്ടെ വെട്ടി മുറിച്ചിട്ടിരിക്കുന്നു.
ആ.
ഇനിയിപ്പോൾ എനിക്ക് അവിടെ ഒരു തണലത്തിരിക്കാനില്ല.
ആ.
അതുപോലെ തന്നെ ഞാൻ എങ്ങോട്ടൊന്നിറങ്ങിയാലും ഈ മഴവെള്ളമാണ്.
ആ.
അതിനകത്ത് ചവിട്ടിയിട്ട് എൻ്റെ കാല് മുഴുവൻ വളം കടിച്ചു.
ആ. ആ. ആ.
അതെൻ്റെ സമയദോഷമാണ്, അല്ലാതെ ആർക്കും ഇങ്ങനൊന്നും പറ്റുന്നില്ല.
ആ. പറ്റുന്നില്ല.
ആ, അതിലൊക്കെ കഷ്ടം.
ഉം. ഉം.
ഞാൻ മഴയത്ത് ഈ കുട ഒന്ന് നൂർത്തതാണ്.
ഉം. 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 ഉം.
ഇത് നോക്ക്, അതിൻ്റെ കാല് കണ്ടോ?
ആഹാ.
അന്നേരം അതിൻ്റെ കാലൊടിഞ്ഞു പോയി.
കാലൊടിഞ്ഞു. ഓ.
ഇതിൽ കൂടുതലൊക്കെ എന്നതാ കഷ്ടകാലം വരേണ്ടത് എനിക്ക്?
ആ. ആ.
തൊടുന്നതെല്ലാം എനിക്ക് കഷ്ടകാലമാണ്.
ആ, അത് ശരി.
അതിനിനി എന്നാ ചെയ്യേണ്ട മാർഗം ആലോചിച്ചപ്പോൾ ഇതേ ഉള്ളൂ, പോയി ജ്യോതിഷനെ കാണുക, കണ്ടിട്ട് ആ പറയുന്നതനുസരിച്ച് എന്നാന്ന് ചെയ്തു തീർക്കുക.
ആ. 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 സമയം നന്നാക്കുക. ആ. ആ. പരിഹാരം ചെയ്യുക.
ആ, എന്നാലേലും ഒരു നല്ല കാലം വരുമോയെന്നറിയണം എനിക്ക്.
ആ. ആ. വരുമോയെന്നറിയാൻ.
ആ,
ഓ, അപ്പോൾ മഴക്കാലത്ത് വെള്ളം കെട്ടി നിൽക്കരുത്. തണൽ മരം നഷ്ടപ്പെട്ടു, കുടയുടെ കാലൊടിഞ്ഞു.
ഒടിഞ്ഞു.
ആ, ഇത് ഭയങ്കര ഭീകരമായ സംഗതികളാണ് കേട്ടോ. അപ്പം എത്രയും പെട്ടെന്ന് ജ്യോത്സ്യനെ കാണണം. ആ, എന്നിട്ട് പരിഹാരം ചെയ്യണം, പരിഹാര ക്രിയകൾ ചെയ്യണം അല്ലേ?
നാളെ
ആ, അന്നേരം പിന്നെ ചേച്ചിയുടെ നക്ഷത്രം എന്നതാണ്? ഞാൻ നോക്കട്ടെ പരിഹാരം പറയാമോന്ന്.
എൻ്റെ നക്ഷത്രം മൂലമാണ്. അതിനാ നീ ചിരിക്കുന്നതെന്നാ?
അതോ?
ആ,
ആ, അത് ചേച്ചിയുടെ നക്ഷത്രം കേട്ടിട്ട് ചിരി വന്നു എനിക്ക്.
കേട്ടിട്ടാണ്.
ആ,
എന്നാൽ നിൻ്റെ നക്ഷത്രം ഞാൻ പറയട്ടെ.
എൻ്റെ നക്ഷത്രമൊന്നും ചേച്ചിക്കറിയത്തില്ല, ഞാൻ ചേച്ചിയോട് പറഞ്ഞിട്ടില്ലല്ലോ.
അറിഞ്ഞിട്ടില്ല.
ആ,
ഞാൻ പറഞ്ഞാലോ?
എങ്ങനെ പറയും?
എങ്ങനെ പറയുന്നു?
ആ.
നിൻ്റെ നാള് ഭരണിയാ.
ആ. ഭരണിയോ?
ആ, അതാ ഇങ്ങനെ ഭരണി പോലെ ഇരിക്കുന്ന നീ.
അതെന്നാ? അയ്യേ, ഞാൻ ഭരണി പോലെ ഇരിക്കുന്നുമില്ല, എൻ്റെ നക്ഷത്രം ഭരണിയല്ല.
ആ ആ, പിന്നെ നിന്നോട് പിന്നെ എന്നാ പറഞ്ഞാലും നീ അംഗീകരിക്കുന്ന ഒരു ഏർപ്പാടില്ലല്ലോ.
ആ. ആ, ചേച്ചിയുടെ സമയദോഷം, എൻ്റെ ദൈവമേ.
ആ, പിന്നിപ്പോൾ എന്നാ? ആ ആ
ചേച്ചി ഒരു കാര്യം ചെയ്യ്, നല്ല ജ്യോത്സ്യൻ്റെ അടുത്ത് പോ.
ആ ആ, ഞാൻ പോകും നാളെ.
മരം മുറിച്ചത് എന്താ?
ആ
അടുത്ത വീട്ടിലെ പറമ്പിൽ നിന്ന മരം മുറിച്ചത് എന്തുകൊണ്ട്?
ആ,
മഴയത്ത് വെള്ളം റോഡിൽ വരുന്നത് എന്തുകൊണ്ട്? എൻ്റെ കുടയുടെ കാലൊടിഞ്ഞത് എന്തുകൊണ്ട്? എൻ്റെ സമയദോഷം എന്താ ഇങ്ങനെ?
ഇതെല്ലാം ഞാൻ ചോദിക്കും, ചോദിച്ചറിയും.
ആ.
നീ വരുന്നുണ്ടോ?
ആ, ഞാൻ വരുന്നില്ല, ചേച്ചി പോയി കണ്ടേച്ച് വന്ന് എന്നോടും കൂടെ വിവരം പറഞ്ഞാൽ മതി കേട്ടോ.
ആ, എനിക്ക് തോന്നിയെങ്കിൽ ഞാൻ വന്നിട്ട് വിവരം പറയാം നിന്നോട്.
ആ. ആ സമയദോഷം മാറിക്കഴിയുമ്പോൾ ഈ കുടയുടെ കാലൊക്കെ ഒടിഞ്ഞ കാല് നന്നായി വരുമായിരിക്കും.
ആ, അല്ലെങ്കിൽ എനിക്ക് വേറെ മേടിക്കാനുള്ള മാർഗം ആകുമായിരിക്കും സമയം മാറി വരുമ്പോൾ, അതറിയാമോ?
ആകുമായിരിക്കും. ആ. ആ. ആ, എന്നാലും ഈ പ്ലാവ് മുറിച്ചതിനൊരു പരിഹാരമാവുമോ?
പ്ലാവ് മുറിച്ചതിന് പരിഹാരം എന്നതാകുന്നത്? ഇപ്പോൾ പ്ലാവ് എൻ്റെ അല്ലല്ലോ.
ആ, എന്നാലും ചേച്ചിയല്ലേ അതിൻ്റെ ചോട്ടിൽ തണൽ തേടിയിരുന്നേ.
ആ ആ, അതെ അതെ. അത് ഇനി അതുകൊണ്ടുള്ള നിങ്ങളുടെ അസൂയക്ക് നിങ്ങൾ മുറിച്ചതാണോന്നും എനിക്ക് അതും അറിയാം.
ആ. ആ, എന്തായാലും കുഴപ്പമില്ല.
ചോദിക്കുമ്പോൾ അതെ.
ഇല്ല, ഇതൊക്കെ ചേച്ചിയുടെ സമയദോഷം തന്നെയാണ്.
ആ, അതൊക്കെ ചോദിക്കുമ്പോൾ അറിയാം.
പോയി നോക്ക് കേട്ടോ. ആ. ആ, പോയി നോക്ക്.
ആ.
ആ.